എന്തൊക്കെ ഈ പറഞ്ഞേ?
ആ, ഇവിടെ ഇല്ലേ പണ്ട് പോയ
അത് സൗണ്ട് ഓർക്കടാ. ആ. ആ, പറഞ്ഞു.
അമ്മ ഇവിടെ പണ്ടില്ലേ ഏ പുഴയുണ്ട്, പ്ലേസ് ഉണ്ട്, പിന്നെ ഇല്ലേ ഏ ട്രീസ് ഉണ്ട്, കുറേ ട്രീസ് ഉണ്ട്.
ഉം, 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 ഉം.
പിന്നെ ഇല്ലേ ഏ ബ്യൂട്ടിഫുൾ വയലുണ്ട്, എന്നിട്ട് ബിൽഡിങ് എന്തൊക്കെയുണ്ട്.
വയലുണ്ട്. ഉം. ഏ,
ഇപ്രാവശ്യം അതിൽ പോയി പോയി.
പോയിപ്പോയോ?
ആ, എന്താ അറിയോ, ട്രീസെല്ലാം കട്ട് ചെയ്ത് ബിൽഡിങ് ഉണ്ടാക്കി.
എങ്ങനെ? ഉം. തന്നെ.
ഉം.
എന്നിട്ട് നമ്മളെ ഭൂമിനെ നശിപ്പിക്കുകയാണല്ലേ? വലിയ വലിയ ബിൽഡിങ്സും റോഡൊക്കെ ഉണ്ടാക്കിയിട്ട്. ആണ്.
എങ്ങോട്ട് എടുക്കാനാ?
നല്ല രസമുണ്ട് ബിൽഡിങ്സ് എല്ലാം പണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ ഈ ആ പണ്ടില്ലേ കൊറേ പ്ലേസ് ഉണ്ട്, ബിൽഡിംഗ് ഉണ്ട്, പിന്നെ കൊറേ ഷോപ്പ് ഉണ്ട്, അങ്ങനെയെല്ലാം ഉണ്ടേനു.
പണ്ടത്തെ മറിയക്ക് ഇഷ്ടം. ഉം, ഉം, ഉം. പണ്ടോ?
ആ,
ഇല്ല, ഇപ്പഴാണ് ഷോപ്പൊക്കെ എടുത്തത്, ബിൽഡിങ്സ് ഒക്കെ എടുത്തത്.
എല്ലാ ഷോപ്പ് കൊറേ ഉണ്ടേനു.
ഉം. ഷോപ്പ് ഇപ്പളാ എടുത്തേ. പണ്ട് ഇതേനു വയല്, മരങ്ങള്, പുഴ, കുളം.
ആ, അതെല്ലാം ഉണ്ടേനു. ഇപ്പഴെല്ലാം കുറച്ച് ഇല്ലേ ഏ മരങ്ങളാ.
ഉം, ഉം, ഉം.
അതെ, മരമെല്ലാം വെട്ടി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെയാണ് അല്ലേ?
ഉം.
ഉം. മരം വെട്ടിയാലോ മഴ പെയ്യോ? പെയ്യോ? മരം വെട്ടിയാലോ?
മ- മര വെട്ടിയിട്ടില്ലെങ്കിൽ മഴ പെയ്ക്കും.
എന്താപ്പ? ആ. ഉം. പെയ്യോ?
ആ, മര മര മഴ ഇല്ലേ, മരം വെട്ടിക്കഴിഞ്ഞാല് മഴ വരില്ല.
മരമൊന്നും വേണ്ടല്ലേ മഴ പെയ് ഉം, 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 ഉം.
അതാണ് പ്രശ്നം.
അതാ പ്രശ്നം.
മഴ എന്തിനാ എനിക്കറിയില്ല.
മഴ വേണ്ട.
മഴ ആ, മഴയെല്ലാം വരും പറ്റും, പക്ഷെ ഇടിയല്ലേ ഇല്ലേ പ്ലാന്റ്സിനല്ലേ നല്ല കൊള്ളു.
ഉം, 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 ഉം. ആ.
പക്ഷെ ചില പ്ലാന്റ്സ് അല്ലേ ഇല്ലേ ലീഫല്ലേ പോവും.
ഉം. ഇടി വെട്ടിയിട്ടല്ലേ?
ആ ആ
മിന്നല് തട്ടിയിട്ട്. അപ്പൊ മറിയക്ക് സങ്കടാവണ്ടല്ലേ അത് കാണുമ്പോ? ഉം. മറിയക്ക് മരം മുറിക്കണ ഇഷ്ടല്ലേ അല്ലേ? മരം ഇഷ്ടാണ്. ഉം.
ട്രീസിന്റെ ഡാൻസ് അല്ലേ നമ്മൾ പഠിച്ചേ?
ഏ. ആ, എന്തേനു? ഒരു
ഒരു തൈ നടു അമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടു കൊച്ചു മക്കൾക്ക് വേണ്ടി.
ഉം. ഏ. ഉം. ആ.
അതാണ് പാട്ട്.
ആ, ആ പാട്ടൊക്കെ പഠിച്ചത് തന്നെ അതിന് വേണ്ടിയല്ലേ? പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആളാണ് മറിയം.
ഉം.
<laughs> ഏ.
എന്നാലും എന്റെ എന്റെ നല്ല ടീച്ചറാ.
തന്നെ.
ആ,
ഉം. ടീച്ചറുടെ പേരെന്താ?
ടീച്ചറാ എനിക്കറിയില്ല.
ആ, ബെസ്റ്റ്. ടീച്ചറുടെ പേരറിയില്ല? ഡാൻസ് പഠിപ്പിച്ചെന്ന് അറിയില്ല?
മറ്റേ മ- വേറെ ടീച്ചർ ഈ ഇല്ലേ ഉം, പാട്ട് എന്താ നിന്റെ മാജിക് എന്തൊക്കെ പാട്ടുണ്ട്.
ഉം, ഉം, ഏ, ഏ,
ആ, പിന്നെ സിനിമ നമ്മളെ ക്ലാസ്സിൽ ഉണ്ടാവണേ.
ഉം,
ഇപ്രാവശ്യം വേ- ഇപ്പൊ നമ്മള് സ്കൂളൊന്നുമില്ല.
ആ, ഉം,
എന്നിട്ട് ഇല്ലേ കുറച്ച് ദിവസം കഴിഞ്ഞാലേ നമുക്ക് വേറെ മാം വരും.
ഉം. സിൽമ സിൽമ മാം പോയില്ലേ?
ഉം.
ഉം.
നമുക്കിഷ്ടം സിനിമ മാമിനാ.
ഏ, ഉം.
ഇപ്പൊ വേറെ മാമായി പോവും. നമ്മുടെ വലുതായില്ലേ?
വലുതായോ?
ആ, വലുതായാല് വേറെ മാം വരും.
ഏ. ഉം, ഉം.
അങ്ങനെയെല്ലാം
ഉം. ഇപ്പൊ എവിടെ പോവാ ഈ?
വർഗരെ.
വടകര. എന്തിനാ പോണേ?
ഒരാളെ കണ്ടിട്ട് ഇല്ലേ അവിടെ കുറച്ച് ദിവസം കുറേ ദിവസം താമസിക്കാന്.
ആ ഏ ഒരാളെ കണ്ടിട്ടോ? ഏതാളെ?
അതിനെ.
ആദിലിനെ. ആദിലിനെ അറിയാ?
അതിലേക്കാ.
ഇക്കാക്കനല്ലേ? ആദിൽ ഇക്കാക്കനെ എന്തിനാ കാണാൻ പോണേ?
അതെന്താ അറിയോ?
ഉം.
എൽ എസ് എസ് സി കിട്ടി.
അയ്യവ, മറിയക്ക് കിട്ടും എൽ എസ് എസ്?
എനിക്കറിയില്ല.
അറിയില്ല.
കണ്ടില്ലേ?
ഉം.
ഏതെങ്കിലും ബസ്
അറിയില്ല.
അറിയൂല. അമ്മ, ചില പൂവില്ലേ,
ഉം.
ഇത് ഓവർടേക്കിംഗ് ലൈനാ അല്ലേ?
ചില പ്ലാന്റ്സിന് മെഡിസിൻ പ്ലാന്റ്സ്,
ചെയ്യരുത്.
ഉം.
ഇവിടെ എത്ര
കണ്ടിന്യൂസ് ആണ്.
ചില പ്ലാന്റ്സ് മെഡിസിൻ പ്ലാന്റ്സ് ഇല്ല.
ഈ ബ്ലാക്കാണ്.
ചില ചില പ്ലാന്റ്സിന് പൂവുണ്ടാവും, ചില പ്ലാന്റ്സിന് പൂവുണ്ടാവില്ല.
ഉം.
കണ്ടിന്യൂസ് ലൈനാണെങ്കിൽ
ചില പ്ലാന്റ്സിന് ഇല്ലേ
ഉം.
ഇങ്ങനെ പോലെ.
ഓവർടേക്ക് ചെയ്യരുത്.
ലീഫ് ഉണ്ടാവില്ല, ചില പ്ലാന്റ്സിന് ലീഫ് ഉണ്ടാവും.
ആ, ഞാനാ നമ്മളെ തട്ടിന്റെ
ആ.
ഉം.
ഞാൻ വിചാരിച്ചത് അങ്ങനത്തെ ലൈനായി.
ലീഫ് ഇല്ലാത്ത പ്ലാന്റ്സ് ഉണ്ട്.
ആ,
ലൈനല്ല അവിടെ.
അതേതാ?
അതില്ലേ
ഉം. കോക്കനട്ട് വയ്ക്കൂലേ? ഏ.
കോക്കനട്ട് ട്രീ ഇല്ലേ?
ആ, അതിന് ലീഫുണ്ട്.
യു പിയിലൊക്കെ ഇല്ലേപ്പാ അങ്ങനെ കേറൂലേ?
ആ.
കോക്കനട്ട് ലീഫുണ്ട്.
അവിടെ ഇങ്ങനെ വണ്ടി വരും.
ഉം.
ഇതാ എൽ എച്ച്.
ആ, ഏതാ ലീഫ്? ഞാൻ കാണില്ലല്ലോ. ഇത് ഇങ്ങനെ വടി പോ ഇങ്ങനെ എന്താ പറയാ, കുന്തം പോലെ പോയിക്കല്ലേ?
ഞാൻ ഇപ്പം വടകര സംഭവിച്ചു.
പിന്നെ അതെന്താ?
അവിടെ ഇങ്ങോട്ട് വരുന്നു.
എന്ത്?
അത്
എന്നിട്ടോ?
ഞങ്ങൾ വെച്ച്
എന്ത്?
അത് ട്രീസിന്റെ
നാളെ നാലാളെ വെച്ച്
ആ, അത്
ലീഫല്ലേ?
ആടെ.
ലീഫാണല്ലേ?
ആ.
ഉം.
എർട്ടിഗ മറ്റേ ട്രാവലറിന്റെ മുന്നിൽ.
ചില അത് കണ്ടില്ലേ?
ഞാൻ കണ്ട് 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 കണ്ട്.
അത് കണ്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ?
ഇതാണ് ഓവർടേക്ക് ചെയ്യാൻ ഇതിൽ കൂടെ
ചില പ്ലാന്റ്സ് അങ്ങനെ ഉണ്ടാവും.
ഉം.
ചെയ്യാം.
പിന്നെ നമ്മുടെ വൈറ്റ് സ്കൂളിൽ പഠി എന്താ?
എന്താന്നറിയോ പറയാ മലയാളത്തില്?
എന്താ?
കോക്കനട്ട് ട്രീക്ക് കൽപ്പകവൃക്ഷം എന്നാണ്.
എല്ലാ തെങ്ങ.
തെൻ ആയിക്കോട്ടോ. ഇല്ല, സോറി സോറി. ആ, തെങ്ങാണ് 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 കുഞ്ഞാ.
പിന്നെ
പല പേരുണ്ടാവും, അതിലൊന്നാണ്. ഓക്കെ. എന്തോ വടകരത്തെ കാര്യം പറഞ്ഞല്ലോ, എന്താ?
വൾഗരെ.
ആ.
ആ, അതെന്താ അറിയോ?
ഉം.
ആ, എ, അതിൽ അതിൽ ഇക്കാക്കൊക്കെ ഇല്ലേ എൽ എസ് എസ് കിട്ടിയിട്ട് ഇല്ലേ ഏ ബാഗ് വാങ്ങി.
ഉം. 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 അറിയാ. ഗിഫ്റ്റ് കൊടുക്കാൻ പോവാ. ഗിഫ്റ്റ് കൊടുക്കണ ആരെ ഇങ്ങനെ പബ്ലിക് ആക്കുവോ?
എന്തേ?
പബ്ലിക് ആക്കാൻ പറ്റൂല.
എന്താ ഗിഫ്റ്റ് കൊടുക്കാൻ പ്രശ്നം?
ഗിഫ്റ്റ് കൊടുക്കാ, സർപ്രൈസ് അല്ലേ?
ആ.
ആ.
അത് കണ്ടു കഴിഞ്ഞാല് എന്താവൂലേ?
ആ. ഏ
കണ്ടു കഴിഞ്ഞാല് വല്ല നെറ്റ് പോലെ.
ആ ആ, പിന്നെ ഈ ആദ്യം പറഞ്ഞാൽ എങ്ങനെയാണ്? ഉം. ഉം.
ഇപ്പൊ ഇല്ലേ കുറച്ച് കുറച്ച് ഇല്ലേ ആ, കുറച്ച് ദൂ കുറച്ചും കൂടി പോ പോയി കഴിഞ്ഞാല് അവിടെ എത്തിപ്പോയി.
ഉം. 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 ഉം.
ബൈ.
ബൈ.